ഹായ് ഫ്രണ്ട്സ്, Shalu Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതെന്ന് പറയുന്നത് എൻ്റെ ചീര വിളവെടുപ്പും ഈ ചീര കൃഷി എങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നും ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും അവസാനം വരെയും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും കൂടി ചെയ്തേക്കണേ, എങ്കിലേ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് പോകുകയുള്ളൂ. ഞാനിത് പാകാനായിട്ട് ഇതാ കുറച്ച് ചീര വിത്ത് എടുത്തിട്ടുണ്ട്, ഇത്രയും ആവശ്യമുള്ളൂ. ഇത് കണ്ടില്ലേ? ഇനി ഇതിലോട്ട് ഞാൻ മിക്സ് ചെയ്യുന്നതെന്ന് പറയുന്നത് നല്ലതായിട്ട് അരിച്ചെടുത്ത മണ്ണാണ്. ഇപ്പം മണലോ ചകിരിച്ചോറോ എന്താണെങ്കിലും അതും കൂടി മിക്സ് ചെയ്തിട്ട് പാകുകയാണെങ്കിൽ എല്ലായിടത്തും ഒരുപോലെ ചീരവിത്ത് മുളച്ച് വരുന്നതാണ്. ഇല്ലെങ്കിൽ ഓരോ ഭാഗമായിട്ട് കൂട്ടം കൂട്ടം കിടന്ന് പൊടിച്ചു വരും. പിന്നെ ഞാൻ വിത്ത് പാകുന്നിടത്ത് ഭയങ്കര ഉറുമ്പ് ശല്യമാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഉറുമ്പ് ശല്യം ഉണ്ടെങ്കിൽ ഉറുമ്പ് ചീരവിത്ത് തിന്നാതിരിക്കാനായിട്ട് അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് റവപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. റവപ്പൊടിയോ അരിപ്പൊടിയോ എന്താണെന്ന് വെച്ചാൽ എടുക്കാവുന്നതാണ്. അങ്ങനെ മിക്സ് ചെയ്യുകയാണെങ്കിൽ ഉറുമ്പൊക്കെ വന്ന് റവപ്പൊടി എടുത്തുകൊണ്ട് പോവുകയും ചീര വിത്തെല്ലാം മുളച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇവിടെയാണ് ഞാൻ ചീരവിത്ത് പാകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ 7 ദിവസം കുമ്മായിട്ട് മിക്സ് ചെയ്ത മണ്ണിൽ 2 ദിവസം ചാണകപ്പൊടിയിട്ട് മിക്സ് ചെയ്ത് വെള്ളം നനച്ചിട്ടിരുന്നതാണ്. അപ്പോൾ ഇവിടെയായിട്ടാണ് ചീരവിത്ത് പാകാനായിട്ട് പോകുന്നത്. ചീരവിത്ത് നേരിട്ട് തന്നെയാണ് ഞാൻ പാകുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു പാത്രത്തിൽ വല്ലതും പാകിയിട്ടോ അല്ലെങ്കിൽ കുറച്ചൊരിടത്ത് പാകിയിട്ട് പറിച്ച് മാറ്റി നടുകയാണെങ്കിൽ അതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. പക്ഷെ ഞാൻ ഇവിടെ നേരിട്ട് തന്നെയാണ് പാകുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് മണ്ണ് ലെവൽ ചെയ്തിട്ട് കല്ലുകളോ കട്ടകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കുക. ഇല്ലെങ്കിൽ കീരവിത്ത് മുളച്ച് വരാനായിട്ട് സമയമെടുക്കും. വേര് നന്നായിട്ട് ഇറങ്ങി കീര വളർന്നു കിട്ടില്ല. അപ്പോൾ ഇതുപോലെ കട്ടകളെല്ലാം എടുത്ത് മാറ്റാം. ഞാൻ ഈ ചീരവിത്ത് പാകാനായിട്ട് തിരഞ്ഞെടുത്ത സ്ഥലമുണ്ടല്ലോ, ആദ്യം വെണ്ട കൃഷിയാണ് ചെയ്തിരുന്നത്. അതിൻ്റെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞപ്പോൾ ഞാനിവിടെ വഴുതനയാണ് നട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞ് അതെല്ലാം പറിച്ചു മാറ്റി പിന്നെ മണ്ണൊരുക്കിയാണ് ചീരവിത്ത് പാകാനായിട്ട് റെഡിയാക്കിയിട്ടിട്ടുള്ളത്. ചീരവിത്ത് പാവാനുള്ള സ്ഥലമെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം നനച്ചു കൊടുക്കുകയാണ് വേണ്ടത്. വെള്ളം ആദ്യമേ തന്നെ നനച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചീരവിത്ത് പാകിയിട്ട് അതിന് മുകളിലായിട്ട് വെള്ളം ഒരുപാടായിട്ട് തളിച്ചു കൊടുക്കുമ്പോൾ വിത്തെല്ലാം മണ്ണിനടിയിൽ പോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനാണ് ആദ്യം വെള്ളം തളിച്ച് മണ്ണൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ചീരവിത്ത് പാകുക. അപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ നനച്ചു കൊടുത്തിട്ടുണ്ട്. ഈ മണ്ണെന്ന് പറയുന്നത് നന്നായിട്ട് അരിച്ചെടുത്ത മണ്ണാണ്. ഈ അരിച്ചെടുത്ത മണ്ണ് ആവശ്യമായിട്ടുള്ളത് ചീരവിത്ത് പാകിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് മണ്ണിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ കട്ടകളൊക്കെയുള്ള മണ്ണാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ചീരവിത്ത് മുളച്ച് വരാൻ ഒരുപാട് താമസം എടുക്കും, സമയത്തിന് മുളച്ച് കിട്ടണമെന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ ഇതുപോലെ നല്ലതായിട്ട് തരിതരിയായിട്ടുള്ള മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വിത്ത് മുളച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ചീരവിത്ത് എല്ലായിടത്തുമായിട്ട് ഇതാ പാകി കൊടുക്കുന്നുണ്ട്.
വിത്തെല്ലാം പാകി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു മണ്ണാണ് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കാം. കട്ടകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് മുളച്ച് കിട്ടിക്കോളും വിത്ത്. മണ്ണ് നന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കുപ്പിയിലോ സ്പ്രേ ബോട്ടിലോ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ചീരവിത്ത് വളരെ കട്ടി കുറഞ്ഞതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ മണ്ണിനടിയിൽ പോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനാണ് ഇതുപോലെ ഞാൻ ബോട്ടിലിൽ ഹോൾസ് ഇട്ടിട്ട് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചീരകൃഷി എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ ഒരു മാസം കൊണ്ട് തന്നെ നട്ട് വിളവെടുക്കാവുന്ന ഒരു വിള തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ചീരകൃഷികളൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതത് സമയം നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. അടുത്തതെന്ന് പറയുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിന് ചുറ്റുമായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീരവിത്ത് പാകിയപ്പോൾ തന്നെ ഉറുമ്പിൻ്റെ ശല്യം സൈഡിലോട്ടൊക്കെ ഉറുമ്പ് പോകുന്നത് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ റവപ്പൊടി ഇട്ടാൽ പോലും ഉറുമ്പ് ഇതിനകത്തോട്ട് വരാതിരിക്കാനായിട്ട് സൈഡിൽ ചുറ്റുമായിട്ട് മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്. അതുണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇത് നല്ല നാല് സൈഡിലും ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ വിത്ത് എല്ലാം ഉറുമ്പ് കൊണ്ടുപോകുന്നതാണ്. ഞാൻ കൃഷി ചെയ്തിട്ടുള്ള രീതിയും എൻ്റെ കൊച്ചു കൊച്ചു അറിവുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്. ഇതാ ഇവിടെ ചീര വിത്തിട്ടിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. വിത്തെല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. ഇതേ നിങ്ങൾ കണ്ടില്ലേ, എല്ലാ ഭാഗത്തും മുളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ ഓല വെച്ച് മറച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ഒരുപാട് പൂച്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിലെ കൂടെയൊക്കെ കയറി ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വിത്തൊക്കെ നശിച്ചു പോകാതിരിക്കാനായിട്ട് ഞാനിങ്ങനെ മറച്ചു വെച്ചതാണ്. അപ്പോൾ വിത്ത് പാകിയിട്ട് ഒരു 2 പരുവമായിട്ടുണ്ട്. ഈ ഒരു സമയം ഞാൻ ലിക്വിഡായിട്ടുള്ള വളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കൊടുക്കാവുന്ന വളമെന്ന് വെച്ചാൽ പച്ചച്ചാണകം നന്നായിട്ട് തന്നെ നേർപ്പിച്ചിട്ട് അതിൻ്റെ തെളിയാണ് ചീരയിലെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചച്ചാണകം എന്ന് പറയുന്നത് ചീര തഴച്ച് വളരാനായിട്ട് ഏറ്റവും നല്ലൊരു വളമാണ്. അത് കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് നേർപ്പിച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ ചീരയൊക്കെ മറിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ ചീരയൊക്കെ മറിഞ്ഞു പോകുകയാണെങ്കിൽ അത് അഴുകി പോകാൻ വരെ ഇടയുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം അതിൻ്റെ ചുവട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. കുറച്ചുകൂടി ഒന്ന് വലുതായതിന് ശേഷമാണെങ്കിൽ കുറച്ചൊന്ന് ചരിഞ്ഞു പോയാലും അത് നൂന്ന് നിന്ന് വളർന്നോളും. ഇതാ ഇവിടെ എല്ലാ ചീരയ്ക്കും ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ചച്ചാണകത്തിന് പകരം ഗോമൂത്രം കിട്ടുകയാണെങ്കിൽ അതും നന്നായിട്ട് നേർപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതെന്ന് പറയുന്നത് അടുത്ത വളപ്രയോഗമാണ്. ചീര നമ്മൾ പച്ചച്ചാണകം നേർപ്പിച്ച് ഒഴിച്ചതിന് ശേഷം 5 ദിവസം കഴിഞ്ഞുള്ള ഒരു സ്റ്റേജാണ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ കൊടുക്കുന്നതെന്ന് പറയുന്നത് പച്ചച്ചാണകത്തിൽ ഒരു പിടി കടലപ്പിണ്ണാക്ക് ചേർത്ത് 2 ദിവസം വെച്ചതിന് ശേഷം 1 കപ്പ് വെള്ളത്തിന് 10 കപ്പ് വെള്ളം ചേർത്ത് ഡൈലൂട്ട് ചെയ്തതിന് ശേഷം ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഈ ഒരു വളം ഒരു 2 പ്രാവശ്യമായിട്ട് മാസത്തിൽ ഒരു 2 പ്രാവശ്യം കൂടെ ചേർത്ത് കൊടുത്താൽ ചീര പെട്ടെന്ന് തന്നെ തഴച്ച് വളർന്നോളും. ഇതാ ഇപ്പോൾ ഒരു 5 ദിവസം കൂടി കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജാണ്. ഇത് കണ്ടില്ലേ, ഇത്രത്തോളം എത്തിയിട്ടുണ്ട് നമ്മുടെ ചീരയൊക്കെ. ചീര നോക്കി നിൽക്കെ വളരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഇത് 2-3 ദിവസം കൂടി കഴിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇനി പെട്ടെന്ന് തന്നെ വളർന്നോളും. ഞാൻ പച്ചച്ചാണകവും കടലപ്പിണ്ണാക്കും കൂടി ഡൈല്യൂട്ട് ചെയ്തത് വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എപ്പോഴും നിങ്ങളെ കാണിക്കണ്ട എന്ന് കരുതിയാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. ഇതാ ഇപ്പോൾ കാണുന്നത് കണ്ടില്ലേ, വേറെ മറ്റു വളങ്ങളൊന്നും ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടില്ല. ഈ ഒരു കടലപ്പിണ്ണാക്കും പച്ചച്ചാണകവും മാത്രമേ ഞാൻ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇതേ കണ്ടില്ലേ നമ്മുടെ ചീരയൊക്കെ തഴച്ച് വളർന്ന് നിൽക്കുന്നത്. ഇതിൽ ലിക്വിഡ് വളം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അടിവളമായിട്ട് ചാണകപ്പൊടി മാത്രം ചേർത്ത് ചെയ്തതാണ്. പിന്നീട് കടലപ്പിണ്ണാക്കും പച്ചച്ചാണകവും കൂടി പുളിപ്പിച്ച് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. മറ്റൊരു വളവും ചെയ്തിട്ടില്ല. കടലപ്പിണ്ണാക്കും പച്ചച്ചാണകവും ഒന്നും ഇല്ല എങ്കിൽ കോഴിവളം അതിൻ്റെ ചുവട്ടിലേക്ക് ഒരു 10 ദിവസം മുമ്പ് ഇട്ടതിന് ശേഷം മണ്ണും കൂടി കൂട്ടി കൊടുത്താൽ മതി. അതും നല്ല രീതിയിൽ തന്നെ വളർന്നോളും. ചീരയ്ക്ക് ഏറ്റവും പറ്റിയ വളം തന്നെയാണ് കോഴിവളം എന്ന് പറയുന്നത്. ഇപ്പോൾ ചീരയെല്ലാം വിളവെടുപ്പിന് പാകമായി നിൽപ്പുണ്ട്. ഞാനിതിൻ്റെ വിളവും കൂടെ എടുക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒരു 5 ചുവട് ചീര ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് വേണ്ടത് ധാരാളമായിട്ട് കിട്ടും. ഇത് മറ്റ് പല വീഡിയോകളും കണ്ട് കണ്ട് ഞാൻ കൃഷി ചെയ്ത് തുടങ്ങിയതാണ്. ഇപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് ഇത് തരുന്നത്. ഒരുപാടായിട്ടൊന്നും ഞാൻ വിളവെടുക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വയ്ക്കാനായിട്ട് ആവശ്യമായിട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് വിളവെടുത്താൽ മതിയല്ലോ. ഇതിൻ്റെ ഇലകൾക്കൊന്നും യാതൊരു പ്രശ്നവും ഇല്ല. ഇതിൻ്റെ ഇലപ്പുള്ളി രോഗമൊക്കെ വരികയാണെങ്കിൽ കുറച്ച് സോഡാപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ സ്യൂഡോമോണസ് ഉണ്ടെങ്കിൽ അതൊക്കെ ചുവട്ടിൽ കലക്കി ഒഴിക്കുകയും ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്താൽ മതി. ഇതൊക്കെ വന്ന് തുടങ്ങുമ്പോൾ തന്നെ ചെയ്യാതെ വരുന്നതിന് മുന്നേ ആയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് കൂടുതൽ നല്ലതായിരിക്കും. ഇത് കണ്ടില്ലേ ചീര വിളവെടുപ്പ്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലേ, അവിടെ നിന്ന് തന്നെ വീണ്ടും പുതിയ പുതിയ ബ്രാഞ്ചസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതെന്ന് പറയുന്നത് പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ടതിന് ശേഷം അതിൽ നിന്ന് ഒരു കപ്പ് എടുത്ത് ഡൈല്യൂട്ട് ചെയ്തെടുത്തതാണ്. അത് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചീരയൊക്കെ എന്ത് പച്ചക്കറി വിളവെടുത്താലും അതിൻ്റെ ചുവട്ടിലായിട്ട് എന്തെങ്കിലും ഒരു വളം ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിത് ജൈവ സ്ലറിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്തേക്കണം, എങ്കിലേ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് പോകുകയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത്. Thanks for watching.